Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് അറിയോ ഗൈസ്? പാർട്ട് 1 ഉണ്ട് കേട്ടോ, ഇത് പാർട്ട് 2 ആണ് ഗൈസ്. പാർട്ട് 1-ന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഒരു പ്ലേ ലിസ്റ്റ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് പിന്നെ നമ്മൾ വന്നിട്ടുള്ള ജാക്കിന് വല്ല പണി കൊടുക്കാനാണ്. അവനില്ലാതെ എനിക്ക് ഈ സിറ്റിയിൽ നേരെ ജീവിക്കാൻ പോലും കഴിയില്ല. എങ്ങനെയായാലും ഗൈസ് അവൻ എങ്ങനെയായാലും തീർക്കണം ഗൈസ്. ഇല്ലാന്നുണ്ടെങ്കിലേ എനിക്ക് മൂഞ്ചല മൂഞ്ചല. ഈ വീനു ആരാണെന്ന് ഇന്ന് തന്നെ ഞാൻ അവനെ കാണിച്ചെടുക്കും. അപ്പോൾ ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, നൈസായിട്ട് അവന്റെ വീടിന്റെ മതിലിന്റെ മേലെ അങ്ങ് കയറിക്കുക. അവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാൻ ഞാനറിയും. ഞാൻ ആരാന്ന് അവനറിയില്ല. ഹാ. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സുഖം, എന്തൊരു സുഖമാണ് ഗൈസ്, എന്തൊരു സുഖമാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഗൈസ്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ മഹീന്ദ്ര താറൊക്കെ ഉണ്ടല്ലോ, ഇതെടുത്തിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോവാണ് നല്ലത്. ഒരു കാര്യം ചെയ്യാം, വണ്ടി എടുത്തിട്ട് അങ്ങ് കറങ്ങാൻ പോവാ ഗൈസ് എങ്ങോട്ടേലൊക്കെ. ആ ഫസ്റ്റ് ഞാൻ രാവിലെ തന്നെ ഹെഡ്ലൈറ്റ് പോയി കുത്തിട്ട് എപ്പോഴുള്ള പരിപാടിയാണ് ഗൈസ് ഈ ഹെഡ്ലൈറ്റ് ഇങ്ങനെ പോയി കുത്തണത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെടുത്ത് വേഗം പോകട്ടെ ഗൈസ്, അടച്ചു വിടാം ഗൈസ്, അല്ലാന്നുണ്ടെങ്കിലേ നല്ല പണി കിട്ടും. ഓ ഇതെന്താ എടോ ജേക്കെ, മര്യാദക്ക് വണ്ടി ഇറങ്ങിക്കോ. ഞാനോ? മര്യാദക്ക് വണ്ടി ഇറങ്ങുന്ന നിനക്ക് നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇട്ട് നിന്നെ കൊല്ലും. എന്താടാ നിൻ്റെയൊക്കെ കേട്? കുറേ കാലമായല്ലോ നീയൊക്കെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നു. ഒരു വട്ടം നീ കഴിഞ്ഞ പ്രാവശ്യം വന്നു. അല്ലാതെ നിൻ്റെയൊക്കെ കേടെന്താടാ? എടാ ജാക്കേ, മൊട്ടയാണോ നിനക്ക്? അല്ലടാ മൊട്ടയ, എന്താ നീ കാണിച്ചു തരാം, മര്യാദക്ക് ഇറങ്ങി പോയിക്കോടുന്ന്. എടാ ഞാൻ കാരണം ഇവിടെ റോഡ് ബ്ലോക്കാന്ന് മറ്റുള്ള ആളുകൾക്ക്. എന്നാ ഞങ്ങൾ പോയില്ലെങ്കിലോ? പോയില്ലെങ്കിൽ നന്നായിട്ട് പിടിച്ചോ. അല്ല പിന്നെ അവനും അവൻ്റെ പേട്ട ആൾക്കാരും എല്ലാത്തിനും ഞാൻ കൊല്ലും. അങ്ങോട്ട് പിടിക്കടാ. അയ്യോ ഗൈസ്, മൂഞ്ചി എൻ്റെ വണ്ടി കൂടി കത്തി ഗൈസ്. ഓ ആ ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, പുതിയ വല്ല മഹീന്ദ്ര താറത്തിലൊക്കെ മേടിക്കേണ്ടി വരും. ഇതേ സാധനം ഞാൻ മേടിക്കുള്ളൂ ഗൈസ്. എനിക്ക് മഹീന്ദ്ര താർ ഓപ്പൺ കാർ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അത് നമുക്ക് എന്തായാലും ചെയ്യാം. ഇപ്പം പോവാൻ തൽക്കാലത്തിന് വല്ല വണ്ടി വേണമല്ലോ ഗൈസ്. ഞാൻ ആലോചിക്കുന്നേ, കുറേ ആയി എന്നെ ഇങ്ങനെ ഓരോരോ ഗുണ്ടകൾ വന്നിട്ട് ഇങ്ങനെ ആക്രമിക്കും. വീട്ടിൽ വന്ന് ആക്രമിച്ചത്, അപ്പോൾ റോട്ടിൽ വന്ന് ആക്രമിച്ചു. എടാ എനിക്കെന്താ ഈ നാട്ടിൽ ജീവിക്കണ്ടേ? എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. നിർത്തണ തടിയാ, ഇറങ്ങി പോടാ. അയ്യോ സാറേ എൻ്റെ വണ്ടി, എൻ്റെ പറയുന്നില്ല നിൻ്റെ എന്താന്ന്, മര്യാദക്ക് ഇറങ്ങി പോയിക്കോ. അല്ല പിന്നെ അവൻ ആരാന്ന് വിചാരം ഗൈസ്. ഇവന്മാരൊക്കെ ഈ പേട്ട വണ്ടിയിലാണെങ്കിൽ നേരെ പോകാനും പറ്റുന്നില്ല, ഒരു ചെറിയ വണ്ടി. നമുക്ക് നോക്കാം ഗൈസ് ഇതെന്തേലും ചെയ്യാൻ പറ്റുന്നു. ഓ ദേ വീണ്ടും ഗൈസ്, എൻ്റെ മോനെ ഇവന്മാരൊക്കെ ഞാൻ എന്ത് ചെയ്യും ഗൈസ്, നിങ്ങൾ തന്നെ പറയും. ഡോടാ ജാക്കേ, മനസ്സിലായി, എന്നെ തപ്പി വന്നല്ലേ? മര്യാദക്ക് പറഞ്ഞു നീ, നിന്നെ ആരെങ്ങോട്ട് അയക്കണ്? ഒന്ന് സത്യം പറയ്. എന്നെ അയച്ച ആള് നിന്നെ ഇപ്പം കാണാൻ ഇങ്ങോട്ട് വരും, നീ അത് നോക്കി നിന്നോ. ആരാണ് ഏതവനാണെങ്കിലും ഒന്ന് വേഗം കൊണ്ട് കെട്ടിയെടുക്കാൻ പറയും. അവൻ എന്താ എൻ്റെ അടുത്തുള്ള പ്രശ്നം എന്ന് ഞാനൊന്ന് ചോദിച്ചറിയട്ടെ. ആരാണ് അവന്? അണ്ണൻ ഇപ്പം വരും, ഒന്ന് വെയിറ്റ് ആക്കണോ? ഇതാരാ? വിനു, ഗുണ്ട Vinu. Yes, I am Vinu, ഗുണ്ട വിനു. നിനക്കെന്താണ് എന്നോടുള്ള പ്രശ്നം? എനിക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഇവിടുത്തെ ഒരു വലിയ ഗാങ്സ്റ്ററാണ്, അതുകൊണ്ട് എനിക്കിവിടെ ഗാങ്സ്റ്ററായി വാഴാൻ കഴിയില്ല. അതൊരു വലിയ പ്രശ്നമല്ലേ? വലിയ പ്രശ്നമാണ്. പക്ഷേ നിനക്കെന്തിനാണ് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്? നിനക്ക് എന്നോട് പറഞ്ഞൂടെ? അല്ലെങ്കിൽ നിനക്ക് എൻ്റെ ആളായിട്ട് ഇതാക്കിക്കൂടെ? ആ വണ്ടി എന്തിനാണോ നീ അർപ്പിച്ചു വിടുന്നത്? ആ വണ്ടി നിൻ്റെ രണ്ടാളുകൾ ഇടിച്ചോണ്ട് പോയി. ആ അത് തന്നെ, നീ ഒരുത്തനെ ലീഡ് ചെയ്യാൻ വെച്ചില്ല, അവന് പിന്നെ ഏതൊരുത്തനും കൂടി ഇടിച്ചങ്ങ് കൊണ്ടുപോയി. അതുകൊണ്ട് ഞാൻ ആ വണ്ടി അങ്ങ് കത്തിച്ചു. നീ എന്ത് ചെയ്യടാ? അവന്മാർ ആക്സിഡൻ്റ് ആയാൽ പോലും ജീവിക്കൂല. എന്നാ പിടിച്ചോ, നിൻ്റെ എല്ലാ ആളുകളെയും ഞാൻ കൊല്ലൂടാ. ഓ ജാക്ക് കളിക്കരുത്. അയ്യോ ഗൈസ്, അവൻ ചത്തിട്ടൊന്നുമില്ലടാ മണ്ടന്മാരെ. ആ RPGയുടെ ഫോഴ്സിൽ നിലത്ത് വീണ് വെച്ചിട്ട് എന്നെ തല്ലാൻ വരുന്നടാ. എല്ലാത്തിനും കൊല്ലൂടാ ഇന്ന്. ഒരു ഗ്യാങ്സ്റ്റേഴ്സ് ഗ്യാങ് ഇല്ലാത്തവരെ കളിയാക്കുന്നടാ പട്ടികളെ. ഒരു കാര്യം ചെയ്യാം നമുക്ക്, ഇവന്മാരെ എല്ലാത്തിനും കൊല്ലാം. ആരൊക്കെടാ അങ്ങോട്ട് തടിയന്മാരെ? അല്ല പിന്നെ എവിടെടാ അവൻ ബാക്കിയുള്ളവൻ? എടാ ജാക്ക്, നീ ഇത് ഓർത്ത് വെച്ചോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. മൊട്ട അടിക്കൂടാ നിനക്കുള്ള ഒരു പണി ഞാൻ തന്നില്ലെങ്കിൽ ജാക്കേ, നീ ഇത് ഓർത്ത് വെച്ചോ. ആ എന്നാ മോനങ്ങ് ചെല്ലാൻ നോക്കിട്ടോ. ആ അല്ല പിന്നെ ഓൻ മൊട്ട അടിക്കും, ഓൻ മൊട്ട അടിപ്പിക്കും ഞാനവനെ. എന്നാ ഒന്ന് കാണണല്ലോ, അവനെ മൊട്ട അടിപ്പിച്ചിട്ട് തന്നെ ഇന്നത്തെ കാര്യമുള്ളൂ. അവനാരാന്ന് അവൻ്റെ വിചാരം? വലിയ ആളാന്ന് വിചാരം. അവൻ എന്തേലും വല്ല ഡോണാവണമെന്നുണ്ടെങ്കിൽ അവനായിക്കോട്ടെ, ഞാൻ എന്നോട് ചോദിച്ചൂടെ അവന് വന്നിട്ട്. അതിന് ഫസ്റ്റ് ടൈമിൽ തന്നെ എന്നെ കൊല്ലാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ആൻഡ് ചാനൽ സബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.